ഏവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്താറിൽ കോടീശ്വര യോഗം ഉറപ്പുള്ള രാശിക്കാർ ആരൊക്കെ? ലക്ഷ്മീരാജയോഗം ഇവരുടെ ജീവിതത്തിൽ എങ്ങനെ പണത്തിൻ്റെ പ്രവാഹമുണ്ടാക്കും? ഇതാണ് ഇന്നത്തെ ജ്യോതിഷ വിഷയം. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി നമുക്ക് പരിശോധിക്കാം. ജ്യോതിഷ മണ്ഡലത്തിലെ ഓരോ ഗ്രഹചലനവും ഭൂമിയിലെ ജീവിതത്തെ സ്വാധീനിക്കുന്നു. ഓരോ മാറ്റങ്ങളും പുതിയ സാധ്യതകളുടെ വാതിൽ തുറക്കുന്നു. എന്നാൽ ചില ഗ്രഹങ്ങളുടെ സംയോജനവും രാശിമാറ്റങ്ങളും വരുമ്പോൾ അത് കേവലം ഒരു മാറ്റമായിരിക്കില്ല, മറിച്ച് ഒരു അതിശയകരമായ വഴിത്തിരിവ് തന്നെയായിരിക്കും. അത്തരത്തിലൊരു അത്യപൂർവ ഗ്രഹസംക്രമണമാണ് രണ്ടായിരത്തി ഇരുപത്താറിൽ സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴം അഥവാ ഗുരു മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ രൂപപ്പെടുന്ന ലക്ഷ്മീരാജയോഗം, ഐശ്വര്യത്തിൻ്റെയും ധനത്തിൻ്റെയും ദേവതയായ ലക്ഷ്മിയുടെ അനുഗ്രഹം എന്നർത്ഥം ധ്വനിപ്പിക്കുന്ന ഈ യോഗം കേവലം സാമ്പത്തിക നേട്ടങ്ങൾക്കപ്പുറം ജീവിതത്തിൽ സമസ്ത മേഖലകളിലും ശുഭകരമായ സ്വാധീനം ചെലുത്തും. എന്താണ് ഈ യോഗം? എങ്ങനെയാണ് ഇത് രൂപപ്പെടുന്നത്? ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ ഭാഗ്യത്തിൻ്റെ മഴക്കാലം വന്നെത്തുന്നത്? ആഴത്തിലുള്ള ചരിത്രപരവും ജ്യോതിഷപരവുമായ വിശകലനത്തിലൂടെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് കണ്ടെത്താം. രണ്ടായിരത്തി ഇരുപത്താറിൽ വ്യാഴം അതിൻ്റെ സ്വന്തം രാശിയായ മീനത്തിൽ നിന്ന് മാറി മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ അത് ചില രാശികളുമായി ബന്ധപ്പെട്ട് ലക്ഷ്മി രാജയോഗത്തിന് സമാനമായ ഫലങ്ങൾ നൽകുന്നു. മിഥുനം രാശി ബുധൻ്റെ രാശിയാണ്. ബുദ്ധി, ആശയവിനിമയം, വ്യാപാരം, ബിസിനസ് എന്നിവയാണ് ബുധൻ പ്രതിനിധീകരിക്കുന്നത്. ഈ രാശിയിലൂടെയുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാരം ബുദ്ധിയുടെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലമായി ധനം വന്നു ചേരുന്ന ഒരു കാലഘട്ടത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ജ്യോതിഷപരമായ ഒരു സൂക്ഷ്മ വിശകലനം നടത്തിയാൽ വ്യാഴം മിഥുനത്തിലേക്ക് സംക്രമിക്കുമ്പോൾ ധനഭാവങ്ങളും കർമ്മഭാവങ്ങളും ഭാഗ്യഭാവങ്ങളും സ്വാധീനിക്കുന്നുണ്ട്. ഈ സ്വാധീനമാണ് ഈ യോഗത്തിൽ സാമ്പത്തികപരമായ ശക്തിക്ക് കാരണം. വ്യാഴത്തിൻ്റെ ഈ പ്രധാനപ്പെട്ട സംക്രമം ഇനി പറയുന്ന രാശിക്കാർക്ക് ഭാഗ്യം വരിക്കുന്ന സമയമാണ്. ആദ്യത്തെ രാശി ഇടവൻ രാശിയാണ്. ഇടവൻ രാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് വ്യാഴം സഞ്ചരിക്കുന്നത് അവരുടെ രണ്ടാം ഭാവത്തിലൂടെയാണ്. രണ്ടാം ഭാവം ധനഭാവം, കുടുംബം, സംസാരം. ധനത്തിൻ്റെ ഭാവത്തിലൂടെയുള്ള ഏറ്റവും വലിയ ഗ്രഹത്തിൻ്റെ സഞ്ചാരം സാമ്പത്തിക സ്ഥിതിയെ വളരെയധികം മെച്ചപ്പെടുത്തും.
ഇതുകൊണ്ടുള്ള നേട്ടങ്ങൾ: ധനപ്രവാഹം അപ്രതീക്ഷിതമായി ലഭിക്കും. നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം, മുമ്പ് ലഭിക്കാനുണ്ടായിരുന്ന പണം തിരികെ ലഭിക്കൽ, അതായത് കടം കൊടുത്തിരുന്ന കാശ് കിട്ടാതിരുന്നെങ്കിൽ അവയൊക്കെ തിരിച്ചു കിട്ടുന്നതിനുള്ള സാഹചര്യമുണ്ടാകും. കുടുംബത്തിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരവും കാണാനാകും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനോ പുതിയ സംരംഭങ്ങളിൽ നിന്ന് പണം മുടക്കുന്നതിനോ അനുകൂല സമയമാണ്. വിദേശ യാത്രയ്ക്കും ദീർഘദൂര യാത്രയ്ക്കുമൊക്കെ യോഗം കാണുന്നുണ്ട്. രണ്ടാമത്തെ രാശിയായ മിഥുനൻ രാശിയിലെ മകയിരം തിരുവാതിര പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിൻ്റെ ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. മിഥുനൻ രാശിയിലേക്ക് തന്നെയാണ് വ്യാഴം പ്രവേശിക്കുന്നത്. അവരുടെ ഒന്നാം ഭാവം ലഗ്നത്തിലൂടെയുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാരം ജീവിതത്തെ മൊത്തത്തിൽ ശുഭകരമാക്കി മാറ്റും. ഈ ഈ സംക്രമണം കൊണ്ടുള്ള നേട്ടം തൊഴിലിൽ വിജയമുണ്ടാകും. ജോലിയിൽ മികച്ച ഫലങ്ങൾ, സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. തൊഴിൽപരമായ കാര്യങ്ങളിൽ ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകും. വ്യക്തിപരമായി ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്നാൽ ആത്മവിശ്വാസം വർദ്ധിക്കും. ഏത് കാര്യത്തിനിറങ്ങി പുറപ്പെട്ടാലും ഇവർക്ക് അത് നേടിയെടുക്കാനുള്ള ഒരു ആർജവമുണ്ടാകും. വ്യക്തിബന്ധങ്ങൾ മെച്ചപ്പെടും. സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും. ഇവയൊക്കെ ഇതിൻ്റെ ഗുണങ്ങളായി ലഭിക്കുന്നതാണ്. ബിസിനസ് പരമായി നോക്കിയാൽ ബിസിനസ് നടത്തുന്നവർക്ക് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് അനുകൂല സമയമാണ്. ആ ബിസിനസ്സിലൂടെ അവർ ഇവർക്ക് അപ്രതീക്ഷിതമായ ധനലാഭം, സാമ്പത്തിക ഭദ്രത എന്നിവ തീർച്ചയായും ഉറപ്പാക്കാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. അടുത്ത മൂന്നാമത്തെ രാശിയായ ചിങ്ങൻ രാശി മകം പൂരം ഉത്രം നക്ഷത്രങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഈ സംക്രമണം കൊണ്ട് ഇവർക്കുള്ള നേട്ടങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന സാമ്പത്തിക നേട്ടങ്ങളാണ്. ഈ ഭാവത്തിലൂടെയുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാരം സാമ്പത്തിക കാര്യങ്ങളിൽ ഏറ്റവും മികച്ച ഫലങ്ങൾ നൽകും. സാമ്പത്തികമായി അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയായ കാര്യമാണ്. ഇവരുടെ കാലങ്ങളായുള്ള ആഗ്രഹങ്ങൾ സഫലമാകുന്ന അവസരം കൂടിയാണ്. സുഹൃത്തുക്കളുടെയും സാമൂഹിക ബന്ധങ്ങളുടെയും സഹായത്താൽ ലാഭമുണ്ടാകും. ഈ രാശിക്കാർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഏതു കാര്യത്തിലും വിജയം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. സമാധാനവും സന്തോഷവും ഇവരെ തേടിയെത്തുന്നതായിരിക്കും. ശുഭാപ്തി വിശ്വാസം പൊതുവെ കൂടുതലുള്ള സമയമായിരിക്കും. ഏതു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അത് പൂർണ്ണമായ വിജയത്തിലെത്താൻ വളരെ പെട്ടെന്ന് തന്നെ സാധിക്കുന്നതായിരിക്കും.
അടുത്ത രാശി കന്നിരാശിയാണ്. കന്നിരാശിയിലെ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര എന്നീ നക്ഷത്രക്കാർക്ക് വ്യാഴം പത്താം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കർമ്മഭാവമാണ്. ഇത് വലിയ ഉദ്യോഗപരമായ നേട്ടങ്ങൾ നൽകും. തൊഴിലിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കുകയും അതോടൊപ്പം ഉയർന്ന ധനലാഭമുണ്ടാക്കുകയും ചെയ്യുന്നു. ഒരു പുതിയ ഗജകേസരി യോഗം പോലെ കർമ്മമണ്ഡലത്തിൽ ഇവർക്ക് ധാരാളം മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. എന്തുകൊണ്ടും വളരെ അനുകൂലമായ സമയമാണ്. വർഷങ്ങളായി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ പൂർത്തീകരിക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്താറിൽ വ്യാഴസംക്രമണത്തോടുകൂടി പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അഞ്ചാമത്തെ രാശിയായ ധനുരാശി. ധനുരാശിയിലെ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം കാൽ ഭാഗം. ധനുരാശിയുടെ അധിപനാണ് വ്യാഴം. ഈ സംക്രമം ഏഴാം ഭാവത്തിലൂടെയാണ്. ഏഴാം ഭാവം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദാമ്പത്യം, ബിസിനസ് പങ്കാളിത്തം. ഏഴാം ഭാവത്തിലൂടെയുള്ള ഈ സംക്രമം ഇവർക്ക് പുതിയ ബിസിനസ് കരാറുകൾക്കും പങ്കാളിത്ത സംരംഭങ്ങൾക്കും അനുകൂലമാണ്. പങ്കാളിത്തത്തിലൂടെ സാമ്പത്തിക വളർച്ച നേടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പുതിയതായി തുടങ്ങാൻ ഇവർ ആഗ്രഹിക്കുന്ന പങ്കാളിത്തത്തോടെ പുതുതായി തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ബിസിനസ്സിൽ ഇവർക്ക് മികച്ച നേട്ടം സംഭവിക്കും. സാധാരണയിൽ കവിഞ്ഞ സാമ്പത്തിക നേട്ടമാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. അതുകൊണ്ട് വളരെ കരുതലോടുകൂടി മാത്രം ഓരോ കാര്യങ്ങളും നടത്തുക. വ്യാഴം ഗ്രഹത്തിൻ്റെ അധിപൻ മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴപ്രീതികരമായ വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹത്തിനൊത്തൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ കാലയളവിൽ ഉറപ്പായും ഉണ്ടാകും. ലക്ഷ്മീരാജയോഗം എന്നത് ജ്യോതിഷമണ്ഡലം ഭൂമിയിലെ നമുക്കായി ഒരുക്കുന്ന ഒരു മഹാ അവസരമാണ്. ഇതിനെ പരമാവധി വിനിയോഗിക്കുക. രണ്ടായിരത്തി ഇരുപത്താറിൽ വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇടവം, മിഥുനം, ചിങ്ങം രാശിക്കാർക്ക് ജീവിതത്തിൽ ധനപരമായും തൊഴിൽപരമായും വലിയ വഴിത്തിരിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ കാലഘട്ടം അവരുടെ ആത്മവിശ്വാസവും സാമ്പത്തിക ഭദ്രതയും വർദ്ധിപ്പിക്കും. ഗ്രഹങ്ങൾ അവസരങ്ങൾ ഒരുക്കുന്നു. അത് ഉപയോഗപ്പെടുത്താനുള്ള വിവേകവും കഠിനാധ്വാനവും നമ്മുടേത് മാത്രമാണ്. ഈ ശുഭകരമായ സമയത്ത് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുക, നിക്ഷേപങ്ങൾ നടത്തുക, നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുക. കാരണം ഈ ലക്ഷ്മി രാജയോഗത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങളുടെ ഓരോ പരിശ്രമവും വലിയ വിജയമായി മാറും.
നിങ്ങൾ നടത്തുന്ന അധ്വാനത്തിനുള്ള ഫലം തീർച്ചയായും ഈ പറഞ്ഞ കാലയളവിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. മേൽപ്പറഞ്ഞ അഞ്ച് രാശിക്കാർക്കും ജീവിതത്തിൽ വളരെയേറെ നേട്ടങ്ങൾ സംഭവിക്കുന്ന കാലയളവാണിത്. ഈ നേട്ടങ്ങളെ പരമാവധി ജീവിതത്തിലേക്ക് എത്തിക്കുവാൻ ഏവരും കഠിനാധ്വാനത്തോടെ ശ്രമിക്കുക. അതിൻ്റെ ഫലം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ വളരെ ഉയരങ്ങളിലേക്ക് എത്തിക്കും. ഓരോരുത്തരും അവരവരുടെ കുടുംബദേവതകളെയും സ്ഥലദേവതകളെയും ഇഷ്ടദേവതകളെയും പ്രീതിപ്പെടുത്തുവാൻ വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഫലമായി വിചാരിക്കുന്ന രീതിയിൽ ഉയർച്ചയിലെത്താൻ, സ്വപ്നം കാണുന്നതിനേക്കാൾ ഉയരത്തിലെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ഇതോടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ അധ്യായവുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയ ഒരു അധ്യായവുമായി കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.